Ninnilekk ഭാഗം മുപ്പത്തിയൊമ്പത്. കോളേജിനു മുന്നിൽ ബുള്ളറ്റ് നിർത്തി ശിവ മിത്രയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ ഒന്നും മിണ്ടാതെ പുറകിൽ നിന്നുമിറങ്ങി അവന്റെ മുന്നിലായി വന്നു നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് എന്തോ ഒരു സങ്കടം. പഠിച്ച കോളേജാണ്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇങ്ങോട്ട്. അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു അവളുടെ അവസ്ഥ. അവൻ ഇടത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. മിത്ര അവന്റെ മുഖത്തേക്ക് നോക്കി. നന്നായി പഠിക്കണട്ടോ. കഴിഞ്ഞതൊന്നും ഓർക്കണ്ട. ഇനി വരാനിരിക്കുന്നതിനെക്കുറിച്ച് മാത്രം ആലോചിക്ക്. വിവാഹം കഴിഞ്ഞ് വീണ്ടും പഠിക്കാൻ അവസരം കിട്ടുന്ന കുട്ടികൾ കുറവായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് നിന്റെ ആഗ്രഹം പോലെ വീണ്ടും ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ടിരുന്ന് പഠിക്കണം. അവൻ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അവൾ അവനെ നോക്കി തലകുലുക്കി. ഉം, എന്തു പറ്റി? തലകുലുക്കുന്നതിനൊരു ഉഷാറ് പോരല്ലോ എൻ്റെ ഉണ്ടക്കണ്ണിക്ക്. അവൻ സംശയത്തോടെ ചോദിച്ചു. ഭദ്ര, ഭദ്ര ഓർമ്മ വന്നു. അവളുടെ സ്വരം നേർത്തുപോയി. ഉം, സാരല്ല, അവൻ പറഞ്ഞു. ഉം, മിത്ര മൂളി. വിദ്യ ഉണ്ടാവും നിനക്ക് കൂട്ടിന്. അവളും നിന്റെ ക്ലാസ്സിൽ തന്നെ കേട്ടോ, അവൻ കുറുമ്പോടെ പറഞ്ഞു. മിത്രയുടെ കണ്ണുകൾ വിടർന്നു. സത്യാണോ ദത്തേട്ടാ? വിദ്യ ഇവിടെയാണോ പഠിക്കുന്നേ? അവൾ സന്തോഷത്തോടെ ചോദിച്ചു. അതേലോ, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്നിട്ടെന്താ എന്നോട് ഇതുവരെ പറയാതിരുന്നേ? അവളുടെ മുഖം വീർത്തുപോയി. സർപ്രൈസ്! അവൻ ചിരിച്ചു. മിത്ര അവനെ മുഖം വീർപ്പിച്ച് നോക്കിയെങ്കിലും അവൾക്കുള്ളിൽ ആശ്വാസം നിറഞ്ഞു. തനിച്ചാണല്ലോ ഇനി അങ്ങോട്ടെന്നോർത്ത് ആകെ സങ്കടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളിലൊരു ആശ്വാസം നിറയുന്നത് പോലെ. അടുത്ത് വന്നൊരു ബൈക്ക് ഹോണടിച്ചതും മിത്രയൊന്ന് ഞെട്ടി. അവൾ ആ ബൈക്കിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നുപോയി. വിഷ്ണുവേട്ടൻ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. വിച്ചു അവളെ നോക്കി കണ്ണ് ചിമ്മി. അപ്പോഴേക്കും അവന്റെ ബൈക്കിന്റെ പുറകിൽ നിന്നും വിദ്യ ഇറങ്ങിയിരുന്നു. മിത്ര ചിരിയോടെ അവളെ നോക്കി. മിത്രേച്ചി, അവൾ പുഞ്ചിരിയോടെ മിത്രയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. മിത്ര അവളെ നോക്കി ചിരിച്ചു. വിഷ്ണുവേട്ടാ. ബൈക്ക് സൈഡാക്കി തൻ്റെ അടുത്തേക്ക് വരുന്ന വിച്ചുവിനെ നോക്കി അവള് വിളിച്ചു. വീണ്ടും ഒരു തുടക്കല്ലേ? നന്നായി മോളെ, ഏട്ടന് സന്തോഷായി. അവൻ നിറഞ്ഞ ചിരിയോടെ അവളുടെ തലയിൽ തലോടി. വിദ്യ എവിടെ പഠിക്കണമെന്ന് ഞാനിപ്പോഴാ അറിഞ്ഞത്. ആരെ അറിയാതെ ഞാനാകെ ഒറ്റപ്പെട്ടു പോവല്ലോന്നോർത്ത് പേടിച്ചിരിക്കായിരുന്നു, അവൾ പറഞ്ഞു. ആ, എന്നാ ഇപ്പോ മിത്രേച്ചിക്ക് ആ ഒരു ടെൻഷൻ വേണ്ടേ വേണ്ട. മിത്രേച്ചിക്ക് കൂട്ടിന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒരാൾ കൂടി വരുമല്ലോ, വിദ്യ കള്ളച്ചിരിയോടെ പറഞ്ഞു. അതാരാ? അവൾ സംശയത്തോടെ ചോദിച്ചു. വിദ്യ മറുപടി പറയാതെ അവളെ കുറുമ്പോടെ നോക്കി. മിത്ര വിച്ചുവിനെയും ശിവയെയും നോക്കിയപ്പോൾ അവരുടെ മുഖത്തും അതേ കുറുമ്പ്. ദത്തേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് അവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചു. അത് കണ്ട് അവന് ചിരി വന്നു. ദത്തേട്ടാ പറയ്, വേറെ ആരാ വരുന്നേ? അവൾ ചോദിച്ചു. പറയണോ? അവനിൽ കുസൃതി ചിരി. ഉം, വേണം. അവളുടെ മുഖം വീർത്തു കെട്ടി. നിനക്ക് ഈ കോളേജ് കണ്ടപ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ആരെയാ? ആ ആള് തന്നെ വരാൻ പോകുന്നത്, കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മൂക്കിൽ തട്ടി.
മിത്ര അവനെ പകപ്പോടെ നോക്കി. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ നിന്നും അയഞ്ഞു. ഭ ഭദ്രയാണോ? അവളുടെ സ്വരമിടറി. കണ്ണൊന്ന് നിറഞ്ഞു. ശിവ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. അവൾ വിച്ചുവിനെ തിരിഞ്ഞു നോക്കി. അവൻ പുഞ്ചിരിയോടെ മിത്രയെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണുവേട്ടാ, ഭദ്ര? അവൾ ഇടർച്ചയോടെ ചോദിച്ചു. നീ വീണ്ടും പഠിക്കാൻ പോന്നൂന്ന് അറിഞ്ഞപ്പോ തൊട്ട് പെണ്ണിനും അങ്ങനൊരാഗ്രഹം. ഇവിടെ ചേർത്തിട്ടുണ്ട്. പി ജിയാണ്. പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നാവില്ല, മോളെ കാണാലോന്ന് കരുതിയിട്ടാവും. വിച്ചു സ്നേഹത്തോടെ പറഞ്ഞു. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അറിഞ്ഞിരുന്നു, ഡിഗ്രി കഴിഞ്ഞ ശേഷം അവള് പിന്നീട് പഠിക്കാൻ പോയിട്ടില്ലാന്ന്. വേറെന്തൊക്കെയോ കോഴ്സ് എടുത്ത് പഠിച്ചിരുന്നു എന്ന് അറിഞ്ഞിരുന്നു. താൻ കൂടെ ഇല്ലാത്തോണ്ടായിരിക്കുന്ന് മനസ്സിൽ അപ്പം തന്നെ തോന്നിയതാ. ഇപ്പോ ഈ നിമിഷം ഉള്ളിലൊരു തണുപ്പ് പടരുന്നത് അവൾ അറിഞ്ഞു. എന്നിട്ടെന്തേ ഇന്ന് വന്നില്ല? മിത്രയുടെ മുഖത്ത് പരിഭവം കലർന്നു. വയ്യാത്തോണ്ടാ മോളെ, അവൾക്ക് വയറുവേദന. മാസാമാസം ഉണ്ടാവുന്ന തന്നെ. രണ്ടു ദിവസം കഴിഞ്ഞാ വരൂട്ടോ. അവൻ അവളുടെ കവിളിൽ തലോടി. എന്നോട് മിണ്ടുവോ വന്നാ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. വിച്ചു ശിവയെ ഒന്ന് നോക്കി. അവന്റെ മുഖത്ത് പെട്ടെന്ന് ഗൗരവം നിറഞ്ഞു. മോളെ വിദ്യേ, ശ്രീയെ കൂട്ടി ക്ലാസ്സിൽ പോയേ, നേരായി. അവൻ പെട്ടെന്ന് പറഞ്ഞു. വിദ്യ ശരിയെന്ന പോലെ തലകുലുക്കി. അവനാ സംസാരം അവിടെ വെച്ച് നിർത്താൻ വേണ്ടിയാണ് വിഷയം മാറ്റിയതെന്ന് മിത്രയ്ക്ക് മനസ്സിലായിരുന്നു. അവൾ വിച്ചുവിനോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അവൾക്ക് ആ നിമിഷം കിട്ടിക്കഴിഞ്ഞിരുന്നു. അതെ, ഭദ്ര ഒരിക്കലും എന്നോട് മിണ്ടാൻ പോണില്ല. ഉള്ളൊന്ന് നൊന്തു. എന്നാലും അവളെ ഇനി എന്നും കാണാമല്ലോ എന്നോർക്കവേ ആ സങ്കടം എങ്ങോ പോയി മറഞ്ഞിരുന്നു. ശിവയോടും വിച്ചുവിനോടും യാത്ര പറഞ്ഞ് വിദ്യയും മിത്രയും ക്ലാസ്സിലേക്ക് നടന്നു. അവള് പോകുന്നത് നോക്കി പുഞ്ചിരിയോടെ ശിവ ബുള്ളറ്റിൽ കയറിയിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവൻ അവളെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് സൈറ്റടിച്ച് കാണിച്ചു. അത് കണ്ട് ചിരിയോടെ അവൾ നടന്നു നീങ്ങി. മിത്ര കൺമുന്നിൽ നിന്നും മറയുന്നതുവരെ മാത്രമേ അവന്റെ ചുണ്ടിൽ ആ പുഞ്ചിരി ഉണ്ടായിരുന്നുള്ളൂ. പതിയെ ആ ചിരി അവന്റെ ചുണ്ടിൽ നിന്നും മാഞ്ഞു പോകുന്നത് വിച്ചു വ്യക്തമായി കണ്ടു. അവൻ ശിവയുടെ തോളിൽ കൈവച്ചു. ശിവ ഗൗരവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇനി എന്താ പ്ലാൻ? വിച്ചുവിന്റെ ശബ്ദത്തിലും ഗൗരവമായിരുന്നു. ഒളിച്ചിരിക്കുന്നവരെല്ലാം പുറത്തേക്ക് കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു വിച്ചു. അവൻ കനത്ത ശബ്ദത്തിൽ പറഞ്ഞു. മിത്ര അറിഞ്ഞാ? വിച്ചു ചോദിച്ചു. അവൾ അറിയരുതൊന്നും. അവൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ഉം. വിച്ചു മൂളി. ഒന്നും ക്ഷമിക്കാൻ ശിവയ്ക്ക് കഴിയില്ല വിച്ചു. നീ ഈ കാണുന്ന അറിയുന്ന ശിവയല്ല യഥാർത്ഥ ശിവ. എല്ലാം വേണ്ടാന്ന് വെച്ചത് അവളെ കണ്ടതിന് ശേഷാ. എന്റെ ശ്രീയെ. അവന്റെ ശബ്ദം പെട്ടെന്ന് ആർദ്രമായി. വിച്ചു സംശയത്തോടെ അവനെ നോക്കി. ശിവ, അവൻ വിളിച്ചു. ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി. ഗിരീഷിനെ എന്ത് ചെയ്യാനാ പ്ലാൻ? വിച്ചു ചോദിച്ചു. അവന് ഞാൻ ഈ രണ്ട് ദിവസം സമയം കൊടുത്തില്ലേ വിച്ചു. പക്ഷേ അവൻ ഇപ്പോഴും ആ മൈക്കിളിന്റെ താവളത്തിൽ തന്നെയാണ്. അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പോ ഇനി? വിച്ചുവിന്റെ ശബ്ദത്തിൽ സംശയം.
എൻ്റെ പ്രാണനെയാണ് എന്നിൽ നിന്നും അവൻ അകറ്റാൻ നോക്കിയത്. അപ്പോ ഇനി അവൻ ജീവിച്ചിരിക്കണോ വിച്ചു? അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി. പക്ഷെ ആ പുഞ്ചിരിയിൽ ഇത്തവണ വന്യത കലർന്നിരുന്നു. വിച്ചു അവൻ്റെ മുഖത്തേക്ക് അല്പനേരം നോക്കി നിന്നു. അവനെ അവിടെ നിന്നും പുറത്തു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. നീ പറഞ്ഞിട്ട് ഞാനും അവന്മാരും ആ ഭാഗമൊക്കെ നോക്കിയിരുന്നു. അവിടെ മൊത്തം മൈക്കിളിൻ്റെ ആളുകളാണ്. അവിടെ നിന്ന് ഗിരീഷിനെ പൊക്കുകയെന്ന് വെച്ചാ നീ കരുതുന്നത് പോലെ അതത്ര എളുപ്പമല്ല ശിവ. വിച്ചു ആദിയോടെ പറഞ്ഞു. ശത്രുവിനെ അതിൻ്റെ മാളത്തിൽ ചെന്ന് പിടികൂടുന്നതാ ശിവയുടെ ശീലം. അവൻ അവൻ്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. എന്തിനും ഞാനുണ്ടാവും നിന്റെ കൂടെ. പക്ഷേ എന്തും ചെയ്യുന്നതിനു മുന്നേ മിത്രയെക്കുറിച്ച് കൂടി ചിന്തിക്കണം ശിവ. വിച്ചു പറഞ്ഞു നോക്കി. ശിവ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവളെ കൂടെ കൂട്ടിയിരിക്കുന്നത് ശിവയാണ് വിച്ചു. എനിക്കറിയാം എൻ്റെ പെണ്ണിനെ നോക്കാൻ. അവൻ ചിരിച്ചു. വിച്ചുവിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ എന്തിനാടാ ഇനി കാത്തിരിക്കുന്നത്? ചെല്ല്, നിന്റെ പെണ്ണിനെ നിന്നിൽ നിന്നും അകറ്റാൻ നോക്കിയവരുടെ അടുത്തേക്ക്. കണക്കുകളൊന്നും ബാക്കി വെച്ച് ഈ ശിവദത്തന് ശീലമില്ലല്ലോ. എല്ലാത്തിനും ഞാനും ഉണ്ടാവും നിന്റെ കൂടെ. വിച്ചു ഉറപ്പോടെ പറഞ്ഞു. ഒരു കണക്ക് ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട് വിച്ചു. പക്ഷേ അത് ശിവദത്തൻ്റെ ആദ്യത്തെ നഷ്ടങ്ങളാ. നഷ്ടപ്പെട്ടതൊന്നും വീണ്ടെടുക്കാൻ കഴിയില്ല. പക്ഷേ ആ നഷ്ടങ്ങൾക്ക് കാരണക്കാരനായവരെ ഒന്നും ഈ ശിവ വെറുതെ വിടാനും പോവുന്നില്ല. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി അവൻ വിച്ചുവിനെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി അവിടെ നിന്നും സ്പീഡിൽ മുന്നോട്ടെടുത്തുപോയി. അവൻ പോകുന്നത് നോക്കി നിന്ന വിച്ചുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങിയിരുന്നു. ഉള്ളിൽ ഒരുപാട് സംശയങ്ങളും. ശിവദത്തൻ ആരാണവൻ? ഇപ്പോ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിച്ചത് ഒരിക്കലും എനിക്ക് പരിചയമുള്ള ശിവയല്ല, മറ്റാരെയോ പോലെ. വിച്ചു ഉള്ളിലുയർന്ന സംശയത്തോടെ കുറച്ചു നേരം ആ നിൽപ്പ് തുടർന്നു. പതിയെ ബൈക്കെടുത്ത് മുന്നോട്ട് കുതിക്കുമ്പോഴും ശിവ അവനുള്ളിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് വിച്ചു അറിഞ്ഞു. ശിവ നേരെ പോയത് അവരുടെ സങ്കേതത്തിലേക്കായിരുന്നു. കാശിയും വിശ്വയും അജുവും അക്കുവും ഉണ്ടായിരുന്നു അവിടെ. അജുവിൻ്റെ കാലിലെ പ്ലാസ്റ്റർ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ കയ്യിലെ ബാൻഡേജ് അഴിച്ചിട്ടുണ്ട്. ശിവ ബുള്ളറ്റ് നിർത്തി അവർക്ക് മുന്നിൽ വന്നിരുന്നു. ഇവനെന്തിനാടാ ഈ വയ്യാത്തടത്ത് ഇവിടേക്ക് കൊണ്ടുവന്നത്? ശിവ വിശ്വയോട് ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ ശിവ. വീട്ടിലങ്ങനെ കിടക്കാൻ വയ്യടാ. നിങ്ങളൊക്കെ കാണാതെ എന്തോ പോലെ. അവൻ ഇളിയോടെ പറഞ്ഞു. നന്നായി. അവൻ ചുണ്ടുകൂട്ടി. അല്ല, നിന്റെ കാലിൽ പ്ലാസ്റ്റർ അഴിക്കാനായില്ലേടാ? ശിവ സംശയത്തോടെ ചോദിച്ചു. ഒരാഴ്ച കൂടി കഴിയണം ശിവ. അജു പുഞ്ചിരിച്ചു. ഉം, ശ്രീക്ക് നിന്നെ കാണണമെന്നുണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കും നിനക്ക് എങ്ങനെയുണ്ടെന്ന്. നിന്നെ കാണാൻ വരണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. ശിവ പറഞ്ഞു. കൂട്ടിയിട്ട് വരാമായിരുന്നില്ലേടാ?
കാശിയാണത് ചോദിച്ചത്. അത് ഇവനന്ന് ആക്സിഡന്റായ അന്ന് അവളിവനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇവന് ഇഷ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു അവളോട്. അന്ന് ഞാനും അവളോട് ദേഷ്യത്തിൽ തന്നെ ആയിരുന്നില്ലേ? അതുകൊണ്ടായിരിക്കും പിന്നെ അവൾ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ശിവ വല്ലായ്മയോടെ പറഞ്ഞു. കഷ്ടമുണ്ട് ശിവ, അതിനിങ്ങനെ സങ്കടപ്പെടുത്തല്ലേടാ. എന്തോരം വിഷമങ്ങൾ സഹിച്ച കൊച്ചാ അത്. എന്നിട്ട് വീണ്ടും വീണ്ടും നീ അതിനെങ്ങനെ വിഷമിപ്പിക്കല്ലേ? കാശി പറഞ്ഞു. അതിന് ഞങ്ങൾ തമ്മിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഏ, സത്യമാണോ ശിവ? അപ്പോ നിന്റെ അഭിനയമൊക്കെ കഴിഞ്ഞോ? നീ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയോ? അജു വിടർന്ന കണ്ണോടെ ചോദിച്ചു. അഭിനയമൊന്നും കഴിഞ്ഞില്ല, പക്ഷേ അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ മുഖത്ത് ഒരു ചുവപ്പ്. എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. മനസ്സിലായില്ല? കാശി സംശയത്തോടെ ചോദിച്ചു. എന്ത് മനസ്സിലായില്ലാന്ന്? ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് കാശി ഒന്ന് ചിരിച്ചു. അതല്ലടാ, അവളോട് നീ ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെ പെരുമാറുന്നതെന്നല്ലേ നീ ഉദ്ദേശിച്ചത്? പിന്നെങ്ങനെയാ നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്? മനസ്സിലായില്ല, അതല്ലേ? കാശിയുടെ നെറ്റി ചുളിഞ്ഞു. സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞെന്താ? സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെ, അല്ലാതെന്താ? അവളെൻ്റെ ഭാര്യ, അപ്പോ പിന്നെ അവളെ ഞാൻ സ്നേഹിക്കില്ലേ? ശിവ ചുണ്ടുകൂട്ടി. ആർക്കും ഒന്നും മനസ്സിലായില്ല. പക്ഷേ അജുവിൻ്റെ മുഖമൊന്ന് കൂർത്തു വന്നു. ഓ ഓ അങ്ങനെ. അവൻ ശിവയെ അർത്ഥം വെച്ചത് നോക്കി. ശിവ അവനെ നോക്കി കണ്ണുരുട്ടി. എങ്ങനെ? അക്കു ചോദിച്ചു. എടാ, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് അവൾ ഇവൻ്റെ ഭാര്യയാണ് എന്ന്, അപ്പോ ഇവൻ സ്നേഹിക്കാതിരിക്കോന്ന്. എന്താ അതിൻ്റെ അർത്ഥം? അവനിൽ കുറുമ്പ്. ശിവ അവനെ കലിയോടെ നോക്കി. അത് കണ്ട് അജു ചുണ്ടുകൂട്ടി. എന്താ അർത്ഥം? കാശി ആകാംക്ഷയോടെ ചോദിച്ചു. ആ ബെസ്റ്റ്. എടാ മണ്ടന്മാരെ, ഇവൻ അവളെ ഭാര്യ എന്ന രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് എന്ന്, എന്ന് വെച്ചാ അവർക്കിടയിൽ എല്ലാം ഉണ്ട് എന്ന്. പക്ഷേ ഇപ്പോഴവൻ അവളോട് ദേഷ്യത്തോടെ പെരുമാറുന്നതെന്ന് അല്ലേ ശിവ? അജു കള്ളച്ചിരിയോടെ ചോദിച്ചു. എല്ലാവരും അവനെ ആണോ എന്ന പോലെ നോക്കി. ശിവയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നി. അത് അവർക്കുള്ള ഉത്തരമായിരുന്നു. അജു ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന പോലെ കാശിയെയും വിശ്വയെയും അക്കുവിനെയും നോക്കി. അവർ സമ്മതിച്ചു എന്ന പോലെ അവനെ നോക്കി തല കുലുക്കി. ശിവ, നീ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങളിനി അവളോട് മിണ്ടിക്കോട്ടേടാ? വിശ്വ സന്തോഷത്തോടെ ചോദിച്ചു. ശിവ അവനെ സംശയത്തോടെ നോക്കി. എടാ, അത് ഞങ്ങൾക്കെല്ലാം അവളോട് സംസാരിക്കാൻ എന്ത് ഇഷ്ടാണെന്നോ. അവളും ഞങ്ങളെ സ്വന്തം ഏട്ടന്മാരെ പോലെ തന്നെയല്ലേ കാണുന്നത്. ഇനിയും മിണ്ടാതിരിക്കണോ ശിവ ഞങ്ങൾ അവളോട്? അന്ന് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ അവളോട് മിണ്ടാത്തത് കണ്ട് മോൾ ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു, വിശ്വ വല്ലായ്മയോടെ പറഞ്ഞു. ശിവയുടെ മനസ്സിലേക്കും ആ നിമിഷം കടന്നു വന്നതും അവൻ്റെ മുഖം ഒന്ന് മങ്ങിപ്പോയി. എല്ലാവരും തന്നെ അവഗണിക്കുന്നത് കണ്ട് കണ്ണു നിറച്ചുകൊണ്ട് നിന്ന തൻ്റെ പെണ്ണ്. അവനൊന്ന് നിശ്വസിച്ചു. ശിവ, അവന്റെ മറുപടി ഒന്നും കേൾക്കാതിരുന്നതും കാശി അവനെ വിളിച്ചു. ഇന്ന് രാത്രി എല്ലാവരും അങ്ങോട്ട് വാ. നിങ്ങളുടെ എല്ലാം പിണക്കം മാറ്റിയിട്ടൊന്ന് കൂടിയിട്ട് പിരിയാം. അവൻ ചിരിയോടെ പറഞ്ഞു. എല്ലാവരുടെയും മുഖം വിടർന്നു. ഈ ഒന്നരക്കാലിനെയും കൂട്ടണോ ശിവ? എനിക്കെങ്ങും വയ്യ ഇവനെ എടുത്തോണ്ട് നടക്കാൻ. അക്കു അജുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നരക്കാലൻ നിന്റെ മറ്റവൻ, പോടാ പന്നി. അജു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. പക്ഷേ ശിവയുടെ മുഖം മാത്രം ഗൗരവത്തിലായിരുന്നു. അത് കണ്ട് കാശി അവനെ ഒന്ന് നോക്കി. കാശിയെ ഒന്ന് നോക്കിക്കൊണ്ട് ശിവ അവിടെ നിന്ന് എഴുന്നേറ്റു. കൂടെ തന്നെ മറ്റുള്ളവരും. ശിവ. കാശി അവന്റെ തോളിൽ കൈവച്ചു. ഗിരീഷ് മൈക്കിളിന്റെ താവളത്തിലാ. ഇന്ന് രാത്രി അവനെ അവിടുന്ന് പൊക്കണം. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. കാശി അതേ ഗൗരവത്തോടെ മൂളി. ശിവ തലേന്ന് തന്നെ കാശിയെയും മറ്റുള്ളവരെയും വിളിച്ച് മിത്രയെ ഗിരീഷ് അപകടപ്പെടുത്താൻ നോക്കിയത് പറഞ്ഞിരുന്നു. ആ കാര്യം ഞങ്ങളേറ്റു ശിവ. നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. വിശ്വ ഗൗരവത്തോടെ പറഞ്ഞു. പോരാ, എനിക്ക് വേണം അവനെ. നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട. എൻ്റെ പെണ്ണിനെ നോവിക്കാൻ ശ്രമിച്ചവരെ ഞാനല്ലേ ശിക്ഷിക്കേണ്ടത്. അവൻ ക്രൂരമായ മുഖത്തോടെ അവരെ നോക്കി. അവന്റെ മുഖഭാവം കണ്ട് എല്ലാവരും ഒന്ന് തലകുലുക്കി. ഉം, എന്നാ ഞാൻ ഇറങ്ങട്ടെടാ. തോമസ് ചാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. രാത്രി വീട്ടിലോട്ട് പോരെല്ലാരും. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് തീരുമാനിക്കാം. ശിവ കനത്ത സ്വരത്തിൽ പറഞ്ഞു. ശരിയടാ, വിശ്വയും പറഞ്ഞു. ഉം, എന്നാ ഞാനിറങ്ങട്ടെ. ശ്രീ ഇന്നൊട്ട് കോളേജിൽ പോകാൻ തുടങ്ങിയില്ലേ? വൈകുന്നേരം അവളെ കൂട്ടി വരണം. അവൻ പറഞ്ഞു. അവള് വീണ്ടും പഠിക്കാൻ പോകുന്നെന്നറിഞ്ഞപ്പോ സന്തോഷമുണ്ട് ശിവ. പക്ഷേ മൈക്കിള്, അവനെ സൂക്ഷിക്കണം. അക്കുവാണത് പറഞ്ഞത്. ശിവ ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ പെണ്ണിനെ തൊട്ടാ പിന്നെ അവൻ ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവില്ല. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ മീശ പിരിച്ച് അവരെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിക്കുള്ളിൽ ഒളിപ്പിച്ച വന്യത എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലായിരുന്നു. ബുള്ളറ്റിൽ കയറുന്നതിനു മുന്നേ ശിവ കാശിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ പെട്ടെന്ന് ശിവയ്ക്കടുത്തേക്ക് നടന്നു. ശിവ. കാശി പതിയെ വിളിച്ചു. കൂട്ടത്തിൽ ആരോ ഒരു ഒറ്റുകാരനുണ്ട്. അതുകൊണ്ട് എന്തു ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചു വേണം. അവൻ കാശിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. കാശിയുടെ മുഖം ഗൗരവത്തിലായി. അത് ആരാണെന്ന് അറിയുന്നത് വരെ മാത്രമേ അവൻ നമ്മുടെ കൂടെ കാണൂ ശിവ. അത് കഴിഞ്ഞാ നീ തന്നെ അവർക്കുള്ള ശിക്ഷയും കൊടുക്കുമല്ലോ. അവൻ ചിരിയോടെ പറഞ്ഞു. ചതിക്കൊരിക്കലും മാപ്പില്ല കാശി. അതും കൂടെ നിന്നുകൊണ്ട്. ക്ഷമിക്കില്ല ശിവ അത്. ക്ഷമിക്കാൻ കഴിയില്ല എനിക്കത്. കൂടെ നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ആ മൈക്കിളിന് എത്തിച്ചു കൊടുക്കുന്നത് ആരാണെന്നറിയണം. ഗൗരവം മുറ്റി നിന്ന ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ബുള്ളറ്റിലേക്ക് കയറി.
എല്ലാവരിലും ഒരു ശ്രദ്ധ വേണം കാശി. അവൻ വീണ്ടും ഓർമ്മിപ്പിച്ചു. കാശി പുഞ്ചിരിച്ചു. ശിവ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കുറച്ചു മാറി നിൽക്കുന്ന വിശ്വയെയും അജുവിനെയും അക്കുവിനെയും സൂക്ഷിച്ചു നോക്കി. എല്ലാവരിലും ഒരു ഗൗരവഭാവം. ശിവ അവർക്ക് നേരെ കൈ ഉയർത്തി. രാത്രി കാണാടാ. അത്രയും പറഞ്ഞുകൊണ്ട് കാശിയെ ഒന്നുകൂടി ഒന്ന് നോക്കി അവൻ ബുള്ളറ്റ് എടുത്തു പോയി. അവൻ പോകുന്നതും നോക്കി കാശി വിശ്വയുടെയും അക്കുവിന്റെയും അജുവിന്റെയും അടുത്തേക്ക് നടന്നു. എന്താടാ ഒരു സ്വകാര്യം? വിശ്വ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, രാത്രി നേരത്തെ വരണമെന്ന് പറയായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. അത് കേട്ട് അവരിൽ രണ്ടുപേർ അവനെ സംശയത്തോടെ നോക്കുമ്പോൾ ഒരാളുടെ മുഖത്ത് മാത്രം അപ്പോൾ നിറഞ്ഞു നിന്നത് ദേഷ്യമായിരുന്നു. തുടരും.